أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹ ബഹുമാന്യരായ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 34-ാം അധ്യായം സൂറത്തു സബഇന്റെ 38, 39 വചനങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് നിർഭയമായ മണിമന്ദിരങ്ങൾ പ്രതിഫലമായി ലഭിക്കുമെന്ന് കഴിഞ്ഞ വചനത്തിൽ സൂചിപ്പിച്ചതിന് ശേഷം ദൈവിക വചനങ്ങളോട് ഒരു വെല്ലുവിളി എന്ന നിലക്ക് ജീവിക്കുന്നവർക്കെതിരെയുള്ള താക്കീതാണ് 38-ാമത്തെ വചനത്തിൽ കാണുവാൻ സാധിക്കുന്നത്. വല്ലദീന യസ്ഔന ഫി ആയാതിന മുആജിസീൻ, നമ്മെ പരാജയപ്പെടുത്തുവാനായി ശ്രമം നടത്തുന്നവർ എന്നാണ് അള്ളാഹു വചനത്തിൽ പറയുന്നത്. രണ്ട് മൂന്ന് നിലക്ക് ഈ ഒരു ഭാഗത്തെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വചനങ്ങളെ പരാജയപ്പെടുത്തുന്നവരുടെ പ്രവർത്തനങ്ങളെ നമുക്ക് വായിക്കാമെന്നാണ്. അതിലൊന്ന്, ദൈവിക വചനങ്ങളെ ചെറുതായി കാണുകയും അതിനെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും അത് ദൈവത്തിങ്കൽ നിന്നല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്ന ആളുകൾ. അവർ നിരീശ്വരവാദത്തെയും പ്രകൃതിവാദത്തെയും ഒക്കെ അംഗീകരിച്ച് അങ്ങനെ ദൈവമില്ലാത്തൊരു ലോകത്ത് വിരാജിക്കുന്നവരായി നമുക്ക് കാണാം. രണ്ടാമത്തെ വിഭാഗം, അവർ ബഹുദൈവ വിശ്വാസികളാണ്. അള്ളാഹുവിൻ്റെ ഏകത്വത്തിന് പകരം മറ്റ് വ്യക്തികൾക്കും ശക്തികൾക്കുമൊക്കെ ചില കഴിവുകൾ വെച്ച് നൽകി അവയെ പൂജിച്ച് ആരാധിച്ച് ദൈവവചനങ്ങളെ അതിൻ്റെ ആശയങ്ങളെയുമൊക്കെ അതിൻ്റെ സത്തയുമൊക്കെ നിഷേധിക്കുന്ന രീതിയിലുള്ള വഴിപാടുകളും നേർച്ചകളും പൂജകളും ആരാധനാക്രിയകളുമൊക്കെ ഇവരെ ഭാഗത്തുനിന്ന് കാണാം. യഥാർത്ഥത്തിൽ ഇവരും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പരാജയപ്പെടുത്താനുള്ള ശ്രമമെന്ന നിലക്കുള്ള ചില വേലകൾ തന്നെയാണ് ചെയ്യുന്നത് എന്ന്. മൂന്നാമത്തെ സംഗതി, അവർ ദൈവ വിശ്വാസികൾ തന്നെയാണ്. എന്നാൽ ദൈവിക വചനങ്ങളിൽ അവർക്ക് പ്രിയമുള്ളത് ഇഷ്ടമുള്ളത് മാത്രം അവർ സ്വീകരിച്ച് മറ്റു കാര്യങ്ങളിൽ അവർ പിശാചിന്റെ വഴിയെ പിന്തുടർന്ന് അള്ളാഹുവിൻ്റെ മതത്തെ നിസ്സാരവൽക്കരിക്കുകയും ദൈവിക കൽപ്പനകളെ ചെറുതായി കാണുകയുമൊക്കെ ചെയ്യുന്ന ആളുകൾ. താല്പര്യമുള്ള ഭാഗം മാത്രം അവർ സ്വീകരിക്കുന്നു, ബാക്കിയൊക്കെ അവരുടെ ഇംഗിതങ്ങൾക്ക്, അവരുടെ ഇച്ഛകൾക്ക്, താല്പര്യങ്ങൾക്ക്, സന്തോഷത്തിന് മാറ്റുകൂട്ടാൻ വേണ്ടിയിട്ട് ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യുന്നു. ഇവരൊക്കെ തന്നെ ഈ വിഭാഗം മൂന്നും ഏറെക്കുറെ ബാഹ്യമായും പരോക്ഷമായുമൊക്കെ ദൈവിക ദൃഷ്ടാന്തങ്ങളെ വേറിട്ട സമീപനങ്ങൾ സ്വീകരിച്ച് ആ നിലക്ക് അതിനെ പരാജയപ്പെടുത്താനുള്ള ചില വെല്ലുവിളികളാണ് അവരുടെ ജീവിതത്തിൽ നിന്നുണ്ടാവുന്നത് എന്നാണ്. ചില ആളുകൾ മുഴുവനായി അതിൽ ഏർപ്പെടുമ്പോൾ ചില വിഭാഗക്കാർ ഭാഗികമായെങ്കിലും അത്തരം ചില പ്രവണതകളിൽ തന്നെ കഴിഞ്ഞുകൂടുന്നു. അവരുടെ സംസാരങ്ങൾ, ജൽപ്പനങ്ങൾ, ഒരുപക്ഷെ അവരുടെ ശരീരത്തിന്റെ അടയാളങ്ങൾ, അതിൻ്റെ ഭാഷകളൊക്കെ ഈ വിശുദ്ധ ഖുർആൻ അതിലെ വചനങ്ങളൊക്കെ അത് കാലഹരണപ്പെട്ടതാണെന്നും മനുഷ്യർക്ക് യോജിക്കാനാവാത്ത പല പ്രസ്താവനകൾ അതിലുണ്ട് എന്നും ആണ് പെണ്ണ് അവകാശങ്ങളൊക്കെ നിഷേധിക്കുന്നതായിട്ടുള്ള ചില രംഗങ്ങളുണ്ട്. ആധുനിക യുഗത്തിനൊട്ടും യോജിക്കാത്ത ഭൂഷണമല്ലാത്ത ജീവിത രീതിയൊക്കെയാണ് അത് മുന്നോട്ട് വെക്കുന്നത് എന്നൊക്കെ നിലക്ക് അവര് അതിനെ വരുത്തി തീർക്കുന്നു, വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു, ആ നിലക്ക് കഴിഞ്ഞുകൂടുന്നു. അപ്പൊ ഇവരൊക്കെ തന്നെ വല്ലദീന യസ്ഔന ഫി ആയാതിന മുആജിസീൻ എന്ന പരിധിക്കുള്ളിൽ വരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഉലൈക ഫിൽ അദാബി മുഹ്ദറൂൻ വചനത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ്. അവർ ശിക്ഷയിൽ ഹാജരാക്കപ്പെടുന്നവരാകുന്നു. അതായത് അവർക്ക് ഭൗതിക ജീവിതത്തിൽ വലിയ സ്വീകാര്യതയും കയ്യടികളുമൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ പരലോകത്ത് അവരെ വേദനയേറിയ ശിക്ഷ കൊണ്ട് മാത്രമാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. മറ്റൊന്ന്, ഒന്നും കൂടെ അവിടെ വായിക്കാനുള്ളത്, അവർ വലിയ സമ്പത്തും കുടുംബവുമൊക്കെ ആൾക്കൂട്ടമൊക്കെ തൻ്റെ യശസ്സിൻ്റെ അടയാളമായി കണ്ടവരും പറഞ്ഞവരൊക്കെയാണ്. അങ്ങനെയുള്ള ആളുകൾ നാളെ അതൊന്നും തന്നെ അവർക്ക് ഉപകരിക്കാത്ത, അല്ലെങ്കിൽ ശിക്ഷ വന്നു ചേരുമ്പോൾ സഹായകമായി ഒന്നും തന്നെ എത്താത്ത, അവർ മാത്രം അനുഭവിക്കേണ്ടി വരുമെന്ന ഒരു ശിക്ഷയിലേക്ക് അവർ ഹാജരാക്കപ്പെടും എന്നുകൂടാണ് അള്ളാഹു ഇവിടെ പറഞ്ഞു വെക്കുന്നത് എന്നാണ്. ഇനി 39-ാമത്തെ വചനം, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായും രണ്ട് കാര്യങ്ങളെയാണ് ഈ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. അതിലൊന്ന്, ഭൗതിക ജീവിതത്തിന്റെ ഉപജീവനം അഥവാ വിഭവങ്ങൾ, അത് ആർക്ക് എത്ര അളവിൽ എന്നതിന്റെ തീരുമാനം അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമായ കാര്യമാണ്. അവൻ വിചാരിക്കുന്നവർക്ക് കൂടുതലായും അവൻ വിചാരിക്കുന്നവർക്ക് അതിൽ കുറവ് വരുത്തിയും ഒക്കെ അവൻ നൽകും. അതിൻ്റെ പിന്നിൽ മനുഷ്യരുടെ ക്വാളിറ്റിയോ ശേഷിയോ ആലോചനയോ ഒന്നും തന്നെ ഒരു മാനദണ്ഡമല്ല. ഏതായാലും ഒരു നിശ്ചിത അളവിൽ അള്ളാഹു വിഭവങ്ങൾ ഉപജീവനം മനുഷ്യർക്ക് നൽകിക്കൊണ്ടിരിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു സുന്നത്ത് നടപടിക്രമമായി, അതവൻ്റെ ബാധ്യത, അവൻ ഏറ്റെടുത്തിട്ടുള്ള ഒരു ബാധ്യത എന്ന നിലക്കൊക്കെ നമുക്കതിനെ മനസ്സിലാക്കാമെന്നാണ്. അപ്പോൾ വചനത്തിന്റെ ആദ്യ ഭാഗം അള്ളാഹു പറയുന്നത്, ഖുൽ, നബിയെ നിങ്ങൾ പറയുക, ഇന്ന റബ്ബി യബ്സുത്തു റിസ്ഖ ലിമൻ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അവൻ്റെ വിഭവങ്ങളെ ഉപജീവനത്തെ വിശാലമാക്കി നൽകുന്നു. വയഖ്ദിറു ലഹു, എന്നാൽ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അത് കുടുസാക്കി കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഒന്ന് രണ്ട് ചിന്തകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ സൂചിപ്പിച്ച അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പരാജയപ്പെടുത്താൻ ഓടി നടക്കുന്ന ആളുകൾ അള്ളാഹു അവരുടെ കർമ്മ വ്യത്യാസമൊന്നും നോക്കാതെ ഈ ലോകത്ത് വെച്ച് അവർക്കും അനുഗ്രഹങ്ങൾ അങ്ങനെ നൽകിക്കൊണ്ടിരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ സംഗതി, അള്ളാഹു ഇങ്ങനെ ചില ആളുകൾക്ക് വിശാലപ്പെടുത്തുകയും ചില ആളുകൾക്ക് കുടുസാക്കുക ചെയ്യുന്നത് അത് മനുഷ്യനെ പരീക്ഷിക്കാനാണ്. ആരാണ് വിശാലതയിൽ നന്ദി കാണിക്കുന്നത് എന്നും ആരാണ് ഇല്ലായ്മയിൽ ക്ഷമിക്കുന്നത് എന്നൊക്കെ ഒന്ന് നോക്കാനാണ് ഒരു പരീക്ഷണമായി എന്ന നിലക്കാണ് അള്ളാഹ് പ്രകാരം കൊടുക്കുന്നത് എന്നുകൂടെയാണ്. മൂന്നാമത്തത്, അള്ളാഹു നൽകിയിട്ടുള്ളതിൽ അഹങ്കരിക്കാനോ സ്വന്തം കഴിവ് എന്ന് പറഞ്ഞ് പെരുമ നടിക്കാനോ ശ്രമിക്കരുത്. ഇല്ലായ്മയിൽ നിരാശപ്പെടുകയും വേണ്ട. രണ്ടും പരസ്പരം മാറി മറിയുന്ന അവസ്ഥകളാണ്. റബ്ബിന്റെ തീരുമാനം ഒന്ന് വരേണ്ട കാലതാമസം മാത്രമേ ഉള്ളൂ നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറാൻ. അതായത് വിശാലതയിൽ നിന്ന് കുടുസതയിലേക്ക് മാറാനും കുടുസായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് വിഭവത്തിന്റെ ഉപജീവനത്തിന്റെ വിശാലതയിലേക്ക് മനുഷ്യൻ സഞ്ചരിക്കാനുമൊക്കെ ചില നിമിഷങ്ങൾ മാത്രം മതി. അള്ളാഹുവിൻ്റെ അടുത്താണ് അതിൻ്റെ നിയന്ത്രണമൊക്കെ ഉള്ളത് എന്നൊരു ഓർമ്മപ്പെടുത്തലൊക്കെ ഈ വചനം വായിക്കുമ്പോൾ നമ്മുടെ ചിന്തയിലേക്ക്, വായനക്കാരുടെ മനസ്സിലേക്ക് ഓടിയെത്തേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, മനുഷ്യരുടെ ആഗ്രഹപ്രകാരം എല്ലാവർക്കും വിഭവങ്ങൾ ഒരുപോലെ നൽകിയിരുന്നെങ്കിൽ വിശാലതല്ല, ചില ആളുകൾക്ക് അതിൽ കുറവില്ല, എല്ലാ ആളുകൾക്കും ഒരുപോലെയുള്ള വിഭവം അള്ളാഹു നൽകിയിരുന്നെങ്കിൽ ഒന്നുകൂടെ ലബഗൗ ഫിൽ അർള്, ഭൂമിയിൽ ഒന്നുകൂടെ പ്രയാസങ്ങൾ സൂറത്ത് ഷൂറയിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ഉള്ളതിനേക്കാൾ കാര്യങ്ങൾ സങ്കീർണമാവുകയും കുഴപ്പങ്ങളും അതുപോലെ തന്നെയുള്ള അക്രമങ്ങളുമൊക്കെ അരുതായ്മകളൊക്കെ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു കാരണമായി അത് മാറുമെന്നും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അപ്പൊ മനുഷ്യന്റെ യുക്തിക്കനുസരിച്ചല്ല, അള്ളാഹുവിന്റെ യുക്തിക്കനുസരിച്ചാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹു നടപ്പിൽ വരുത്തുന്നത് എന്ന് മനസ്സിലാക്കാം. ഇനി വചനത്തിന്റെ രണ്ടാമത്തെ ഭാഗം, അള്ളാഹു നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക, അള്ളാഹു അതിന് പകരം നൽകുന്നതാണ്. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു, നിങ്ങൾക്ക് എന്താണോ കിട്ടിയത് അതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക, അവൻ നിങ്ങൾക്ക് പകരം നൽകുന്നതാണ്. റിസ്ഖ് അള്ളാഹുവിൽ നിന്നാണെന്ന്, അതിൻ്റെ നിയന്ത്രണം റബ്ബിൻ്റേതാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഒരു അനിവാര്യമായ ക്വാളിറ്റിയാണ്, സവിശേഷതയാണ് റബ്ബ് നൽകിയതിൽ നിന്ന് ചെലവഴിക്കാൻ, പരമാവധി അത് ചെലവഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. അത് ധാരാളമുള്ള സമയത്താണെങ്കിലും കുറഞ്ഞ വിഭവങ്ങളുള്ളൂ എന്ന സമയത്താണെങ്കിലും വിശ്വാസികൾ അത് അങ്ങനെ തന്നെയാണ്. അവർ ചെലവഴിക്കുക എന്നുള്ള ആ ഒരു കാര്യനിർവഹണത്തിൽ നിന്ന് അവർ മാറി നിൽക്കൂല. ഉള്ളതുപോലെ അവർ ചെലവഴിക്കും. ധാരാളം ഉണ്ടെങ്കിൽ ധാരാളമായിട്ട് നൽകും, കുറവാണെങ്കിൽ കുറച്ചെങ്കിലും അവർ നൽകും. വല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാ എന്ന് അവരെ പറ്റിയിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സൂറത്തു ആൽ ഇമ്രാൻ, അവര് സന്തോഷവേളയിലും സന്താപവേളയിലും ചെലവഴിക്കുന്നവരാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നൽകാൻ അവർ ശ്രമിക്കുമെന്നാണ്. അവർക്ക് കിട്ടിയ വിഭവങ്ങൾ കെട്ടിപ്പൂട്ടി വെക്കുകയോ തീരെ ഇല്ല എന്ന് വിചാരിച്ച് കുറവ് വരുമെന്ന് കരുതി അത് ചെലവാക്കാതിരിക്കുകയോ എന്നൊന്നും അവർ ചെയ്യില്ല. അവർക്ക് കിട്ടിയതിൽ നിന്ന് പരമാവധി കൊടുത്ത് അതിന് പകരമായി വലിയ നന്മകൾ ശേഖരിക്കാൻ അവർ ശ്രമിക്കും എന്നാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വചനത്തിന്റെ അവസാന ഭാഗം അള്ളാഹു വളരെ സുന്ദരമായി അവസാനിപ്പിച്ചത്. വഹുവ ഖൈറുർ റാസിഖീൻ. അള്ളാഹു ആണ് കേട്ടോ നിങ്ങൾക്ക് വിഭവങ്ങൾ ഉപജീവനം നൽകുന്നതിൽ ഏറ്റവും മേന്മയേറിയത്, ഉത്തമമായത് നൽകുന്നവൻ അല്ലേ? അതായത് എനിക്ക് എൻ്റെ രക്ഷിതാവ് നൽകിയതിൽ നിന്ന് ചെലവഴിച്ചാൽ അതിൻ്റെ പിന്നാലെ ഏറ്റവും മികച്ചത് വരുമെന്ന് വിശ്വസിക്കുന്നവൻ, അതാണ് യഥാർത്ഥ സത്യവിശ്വാസി. യഥാർത്ഥത്തിൽ അള്ളാഹു നൽകുന്ന ഐഹിക വിഭവങ്ങൾ ദുനിയാവിൻ്റെ ജീവിതം പരമാവധി ക്ഷേമമാക്കി തന്നെ അനുഭവിക്കാനും ആസ്വദിക്കാനും ഉള്ളതാണ് എന്ന വില കുറഞ്ഞ ചിന്തയിൽ ജീവിക്കുന്നവനല്ല വിശ്വാസി. മറിച്ച് അവൻ എനിക്ക് ഇതിനേക്കാൾ മികച്ചത് വില കൊടുത്ത് വാങ്ങാനാണ്, അതിനു വേണ്ടി ചെലവഴിക്കാനാണ് ഈ വിഭവങ്ങൾ, ഈ ഉപജീവന മാർഗം അള്ളാഹു എനിക്ക് ഇത്ര വിശാലപ്പെടുത്തി തന്നത്. ഉള്ളത് കുറവാണെങ്കിലും ഇത്രമാത്രം നൽകിയത് പരമാവധി എനിക്കെൻ്റെ പിന്നാലെ വരുന്ന നന്മകളിലേക്ക് ശേഖരിക്കാനുള്ള ഒരു കാരണമാക്കാനാണ്, അതിനുള്ളൊരു മുതൽക്കൂട്ടാക്കി മാറ്റാനാണ് ഈ വിഭവങ്ങളെ തന്നത് എന്ന് അവൻ ആ നിലക്ക് ചിന്തിക്കും, വിചാരിക്കും. എന്നിട്ട് അവൻ അവൻ്റെ ഐഹിക വിഭവങ്ങളെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഈ ആളുകളാണ് വഹുവ ഖൈറു റാസിഖീൻ, അള്ളാഹുവിനെ ഈ നിലക്ക് കാണുന്നവർ എന്നാണ്. അപ്പൊ അവരുടെ നിന്നാണ് ഈ നഫഖ്, ഇൻഫാഖ്, ചെലവഴിക്കൽ അവരിൽ നിന്നാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി ഇവിടെ പിന്നാലെ വരുന്ന നന്മകൾ ഫഹുവ യുഖ്ലിഫുഹു, അള്ളാഹു അതിന് പകരമായി പിന്നാലെ വേറെ നൽകുമെന്ന് പറഞ്ഞല്ലോ. അത് നാളത്തെ സ്വർഗം തന്നെയാണ്, പ്രതിഫലം സ്വർഗമാണ്, അവിടുത്തെ മറ്റു സുഖങ്ങളും അവിടെയുള്ള അനുഭൂതികളൊക്കെ തന്നെയാണ്. എന്നാൽ കൂടി ഈ ഇഹലോകത്ത് വെച്ചും അവന് ധാരാളം നന്മകൾ ലഭിക്കുവാനുണ്ട് എന്നതുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അവൻ്റെ ജീവിതത്തിൽ ഒരു ബറക്കത്ത്, എപ്പോഴും ഒരു നന്മ, ഒരു ഇസ്സത്ത് എപ്പോഴും ഉണ്ടാവുന്നതാണ്. സഹജീവികളിൽ നിന്നും സ്നേഹാദരവുകൾ, സഹായ സഹകരണങ്ങൾ, അവരുടെയൊക്കെ തന്നെ മനസ്സിലൊരിടം, അവരിൽ നിന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന, അവരുടെ അസാന്നിധ്യത്തിൽ അവർക്ക് നന്മക്ക് വേണ്ടിയിട്ടുള്ള തേട്ടം, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നാൽ അവർ ഓടിയെത്തുന്ന ഹസ്തങ്ങളായി അത്തരത്തിലുള്ള സഹായങ്ങൾ, അവരിൽ നിന്നുള്ള പരിഗണന, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് നന്മകൾ ഐഹികമായിട്ട് തന്നെ ഇത്തരക്കാരായ ആളുകൾക്ക് അവർ തേടി വരും. അപ്പോൾ ഈ ദുനിയാവിലും അവർക്ക് കുറെ നന്മകൾ കിട്ടാനുണ്ട്. അതിലുപരി ഏറ്റവും മികച്ചതായി അവർക്ക് അള്ളാഹു നാളെ പരലോകത്തും കൊടുക്കും. അള്ളാഹു നൽകിയ വിഭവങ്ങളിൽ നിന്ന് സക്കാത്ത് നിർബന്ധദാനങ്ങളായിട്ടോ സ്വതക്കയായിട്ടോ അവനവന്റെ വേണ്ടപ്പെട്ടവർക്ക്, കുടുംബത്തിന്, അംഗങ്ങൾക്ക്, ആരുമാവട്ടെ അവർക്കൊക്കെ ചെലവഴിച്ചതിന്റെ പേരിൽ കുറഞ്ഞുപോയി എന്നുള്ള പരാതി പറയുന്നവരെ നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ പലപ്പോഴും അത് കൊടുക്കാതെ അടക്കി പിടിച്ച് പിശുക്ക് കാണിച്ചു നിൽക്കുന്ന ആളുകൾക്ക് നാശത്തിന്റെ പല അവസ്ഥാന്തരങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളതും നമുക്ക് വായിക്കാൻ കഴിയുന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഖൽഫ, പകരം അള്ളാഹു നൽകും എന്നുള്ളതിനെ നമ്മൾ വളരെ അടിവരയിട്ട് മനസ്സിലാക്കുക.
എന്നാൽ ഒന്നുകൂടെ ഇവിടെ വായിക്കേണ്ടത്, നമ്മൾ ആത്മാർത്ഥത നഷ്ടപ്പെട്ട് പരലോക വിഭവങ്ങളൊക്കെ നമ്മൾ അകറ്റുന്ന രീതിയിൽ ഭൗതിക നന്മകളാൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങനെയുള്ള ആ ഒരു നഷ്ടം ഉണ്ടാക്കുന്ന ഒരവസ്ഥയിൽ ചെലവഴിക്കുമ്പോഴൊക്കെ അത്തരമൊരു മാനസികാവസ്ഥ വരാതെ ചെലവഴിക്കുന്ന മേഖലകളിലൊക്കെ നമ്മൾ പ്രത്യേകം ഒരു ശ്രദ്ധ വേണമെന്നുള്ള കൂടെ സാന്ദർഭികമായി ഈ വിഷയം നമ്മൾ വായിക്കും പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമായി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നൽകിയ വിഭവങ്ങളെ നല്ല നിലയിൽ നന്മയ്ക്ക് വേണ്ടി, നാളേക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന നല്ല സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.